ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. അതായത് ഞാൻ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു ഡ്രീം ഇന്ന് നടക്കാൻ പോവുകയാണ്. അത് നടത്തി തരുന്ന ആളാണ് ദാ ഈ കിടക്കുന്നത്. അപ്പോൾ ഡ്രീമൊക്കെ എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോയുടെ ലാസ്റ്റ് മനസ്സിലാവും. എല്ലാവരും ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
അങ്ങനെ പിന്നെ കാപ്പിയൊക്കെ രാവിലെ എടുത്ത് ഞാനും മോളും ഇക്കായും കഴിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ക്ലാസ്സിന് പോയട്ടോ. അങ്ങനെ ക്ലാസ്സിനൊക്കെ പോയി അന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ജെറോമിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ജെറോമിൽ വന്ന് കുറച്ച് നേരം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു. ഞങ്ങൾ ഉച്ചയ്ക്കാണ് വന്നത്. അപ്പം അവിടുത്തെ സ്റ്റാഫ് ഫുഡ് കഴിക്കാൻ പോയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. നല്ല സൂപ്പറാണ് അവിടെ, നല്ല ഫ്ലവേഴ്സ്, നല്ല ആർട്ടിഫിഷ്യലാണ് കേട്ടോ. പക്ഷെ നല്ല കളർഫുള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ഞങ്ങളൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ തന്നെ സ്റ്റാഫ് വന്നു. നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമുക്ക് ഇതാണ് നമ്മുടെ സർപ്രൈസ് കേട്ടോ. ഞാൻ പുതിയ ലാപ്ടോപ്പാണ് മേടിച്ചത്. അപ്പോൾ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടായതുകൊണ്ട് അഡീഷണൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ മൗസും കീബോർഡും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ ഇക്ക എനിക്കിന്നത് മേടിച്ചു തന്നു. അപ്പോൾ ഇതായിരുന്നു. ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ, ഒരുപാട് ഹാപ്പിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.